രാമപുരത്ത് പുതുവേലി മോർണിംഗ് സ്റ്റാർ മഠത്തിലെ സിസ്റ്റർ ആൻമരിയ തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ചതിന്റെ കാരണങ്ങളെല്ലാം നിരത്തിയാണ് അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പ്, അതായത് ഇരുപതാം തീയതി ഒരു വാർത്ത കണ്ടു. പത്രങ്ങളിലൊന്നും വലിയ വാർത്തയായി വന്നില്ല. പക്ഷേ ഈ നസ്രാണി ശബ്ദത്തിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലെ അവിടുത്തെ പ്രൊവിൻസിലെ ഒരു പോസ്റ്റ് കണ്ടു. അത് മറ്റൊന്നുമായിരുന്നില്ല, രാമപുരത്ത് പുതുവേലി മോർണിംഗ് സ്റ്റാർ മഠത്തിലെ സിസ്റ്റർ ആൻമരിയ തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ചതിന്റെ കാരണങ്ങളെല്ലാം നിരത്തിയാണ് അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് വായിച്ചപ്പോ സത്യത്തിൽ അതിനകത്ത് എന്തോ ഒരു ഒരു ചെറിയ സംശയം തോന്നിയത് കൊണ്ടാണ് ഞാനിത് പറയാമെന്ന് ഉദ്ദേശിച്ചത്. കാരണം കന്യാസ്ത്രീ മഠങ്ങളിലൊക്കെ നടക്കുന്ന കൊലകളും അതുപോലെ അവിടെ നടക്കുന്ന വ്യഭിചാരങ്ങളുമൊക്കെ ഒരുപാട് നമ്മുടെ മുന്നിലുണ്ട്. ഫ്രാങ്കോയുടെ കഥയൊക്കെ നാട്ടിൽ ഒരുപാട് പാട്ടായിരുന്നു. ഫ്രാങ്കോ ഇപ്പോഴും വിശുദ്ധനായി വാഴുന്നു. അതുപോലെ അഭയ കേസ്, അഭയ കേസ് ഉണ്ടായതും കുറേ കിടന്ന അഭയ അവിടുന്ന് രാത്രി എഴുന്നേറ്റ് നടന്ന് കിണറ്റിനടുത്ത് പോയി എഴുത്തൊക്കെ എഴുതി വെച്ച് അവിടുന്ന് കിണറ്റിലേക്ക് എടുത്ത് ചാടി, എന്നിട്ട് ആ തൊട്ടിയൊക്കെ എടുത്ത് കരയിൽ വെച്ചു, വളരെ മാന്യമായി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ കഥയുണ്ടാക്കിയ ആൾക്കാർക്ക് കഥകൾ മെനയാൻ വളരെയധികം താല്പര്യമാണ്, അല്ലെങ്കിൽ വളരെയധികം കഴിവുകളുണ്ട്. അവരിട്ട ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. നസ്രാണി ശബ്ദത്തിൽ ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ചരമ അറിയിപ്പ്. ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ കാഞ്ഞിരപ്പള്ളി സെന്റ് ജോൺസ് പ്രൊവിൻസിലെ അംഗമായ C Ann Maria S A B S മരണപ്പെട്ടതായി അറിയിക്കുന്നതോടൊപ്പം പ്രിയ സഹോദരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു. സി ആൻമരിയ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി എസ് എ ബി എസ് സന്യാസിനി സമൂഹത്തിന്റെ പാലാ പ്രൊവിൻസിലെ കാഞ്ഞിരമല പ്രാർത്ഥനാ ഭവനിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായി കഴിയുകയായിരുന്നു. ഏറെ വർഷങ്ങളായി തുടരുന്ന ചികിത്സകൾക്കിടയിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ വിശ്രമത്തിൽ കഴിയുകയായിരുന്ന സിസ്റ്റർ ഇന്ന് പതിവ് പ്രഭാത പ്രാർത്ഥനയ്ക്ക് എത്താതിരുന്നത് ശ്രദ്ധിച്ച സന്യ സഹസന്യാസിനിമാർ കിടപ്പുമുറിയിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ റൂം അകത്തു നിന്ന് പൂട്ടിയതായി കാണുകയായിരുന്നു. ഏറെ വിളിച്ചിട്ടും തുറക്കാതിരുന്നതിനെ തുടർന്ന് വെന്റിലേറ്ററിലൂടെ നോക്കിയപ്പോൾ സി ആൻമരിയ മരിച്ചതായി മനസ്സിലാക്കുകയും തുടർന്ന് സിസ്റ്ററിന്റെ സുപ്പീരിയേഴ്സിനെയും പോലീസിനെയും വിവരമറിയിക്കുകയുമുണ്ടായി.
ഉച്ചയോടെ പോലീസ് എത്തി. വാതിൽ തുറന്നപ്പോൾ മരിച്ചതായി സ്ഥിരീകരിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സഹസന്യാസിനിമാരുടെയും കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും വേദനയിൽ പങ്കുചേരുകയും സി ആൻമരിയയുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Provincial superior, Saint John's province, Kanjirappally. ഇതായിരുന്നു ആ പോസ്റ്റ്. ഇതിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്ന് പറയുന്നത്, പ്രഭാത പ്രാർത്ഥനയ്ക്കായി മുറിയിൽ കയറിയ സിസ്റ്ററിനെ കാണാതിരുന്നപ്പോ, പ്രഭാത പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പോൾ രാവിലെ ഒരു അഞ്ചു മണി ആറു മണി സമയമൊക്കെ ആയിരിക്കും സാധാരണ, അങ്ങനെയാണല്ലോ പ്രത്യേകിച്ചും മഠങ്ങളിലുമൊക്കെ. ആ സമയത്ത് കയറിയ സിസ്റ്ററെ കാണാതായപ്പോ സഹ സിസ്റ്റർമാർ റൂമിൽ ചെന്ന് തട്ടി വിളിക്കുന്നു, കാണുന്നില്ല. അപ്പൊ തന്നെ പോലീസിനെ അറിയിക്കുന്നു. അവർ ജനലിലൂടെ തുറന്നു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ചയൊക്കെ ഭയങ്കരമായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ പറഞ്ഞിട്ടില്ല. പോലീസ് എത്തുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. രാവിലെ കാണാതായ ആള് മുറിക്കുള്ളിലുണ്ട്, എന്തോ അത്യാഹിതം സംഭവിച്ചു എന്നറിഞ്ഞിട്ട് പോലീസിനെ വിളിച്ചിട്ട് പോലീസ് വരുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. കാരണം തൂങ്ങി മരണമാണല്ലോ. ഈ തൂങ്ങി മരണത്തിന്റെ കാരണം എന്താണെന്നുള്ളതും വളരെ വ്യക്തമായി നസ്രാണി ശബ്ദം നിരത്തിയിട്ടുണ്ട്. അവർ പറയുന്നത്, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായി ഈ സിസ്റ്റർ ധ്യാനത്തിലായിരുന്നെന്നും ഏതോ മഹാവ്യാധിയുടെ പിടിയിലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സിസ്റ്ററിന്റെ തൂങ്ങി മരണം ഇവരാരും അറിഞ്ഞിരുന്നില്ലേ? രാവിലെ പോലീസിനെ വിളിച്ചിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് പോലീസിന് ഏതാണ്ട് പത്ത് മുന്നൂറ് മൈലുകൾ താണ്ടി വേണോ പോലീസിന് വരാൻ? പോലീസിനവിടെ എത്തണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോലീസിനെത്താവുന്ന സ്ഥലമേ ഉള്ളൂ. ഇങ്ങനൊരു അത്യാഹിതം ഒരു മഠത്തിൽ നടന്നു എന്ന് വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ, ആ വിളിച്ചറിയിച്ചു കഴിഞ്ഞ സമയത്തിന് ഏതാണ്ട് പതിനഞ്ചോ ഇരുപതോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ആയിക്കോട്ടെ, ഉള്ളിൽ പോലീസിനവിടെ എത്താമായിരുന്നു. പക്ഷെ അവർ വീണ്ടും അതിൽ പറഞ്ഞിരിക്കുന്നു, പോലീസ് എത്തുമ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോ അതുവരെയും ഈ സിസ്റ്റർ മരിക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അതായത് പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പൗരാവലിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. മഠങ്ങളിൽ നടക്കുന്ന കുറേയധികം അഴിമതികൾ, കുറേയധികം ബലാത്സംഗങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്രാങ്കോയാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അതുപോലെ ബാംഗ്ലൂർ സിസ്റ്റർ ഉണ്ടായിരുന്നു. അവിടെ നടന്ന വൃത്തികേടുകളുമൊക്കെ പുറത്ത് വിളിച്ചു പറഞ്ഞതിന് പാതിരാത്രിക്ക് മഠത്തിന് പുറത്തിറക്കി നിർത്തിയ സിസ്റ്റർ ദിവസങ്ങളോളം അവിടെ സമരമിരിക്കവരെ ഉണ്ടായി. അതുപോലെ സിസ്റ്റർ ലൂസി, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എതിർത്ത് പറഞ്ഞാൽ അവരുടെ വായടയ്ക്കാൻ നൂറുകണക്കിന് സഭാ നേതാക്കന്മാരുണ്ടാകും, സഭയുടെ കിങ്കരന്മാരുണ്ടാകും, സഭയുടെ ശബ്ദമായ ചില മാസികകളും പത്രങ്ങളും ചാനലുകളും ഒക്കെ ഉണ്ടാകും. സർക്കാരിനെ പോലും നിലയ്ക്ക് നിർത്താൻ കഴിവുള്ള സഭയ്ക്ക് ഇതൊക്കെ നിസ്സാര പ്രശ്നങ്ങളായി തോന്നാം. പക്ഷേ ഇനിയും ഒരു അഭയ ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ പറയുകയാണ്. കർത്താവിൻ്റെ മണവാട്ടിയാകാൻ വേണ്ടി മഠങ്ങളിലേക്ക് പോകുന്ന സിസ്റ്റർമാരുടെ മേർക്കുള്ള ക്രൂരതകൾ ഇനിയെങ്കിലും സഭ അവസാനിപ്പിച്ചില്ലെങ്കിൽ സിസ്റ്റർമാരാകാൻ ഭാവിയിൽ ചിലപ്പോ ആളുണ്ടായി എന്ന് വരില്ല.